ചെകുത്താനെ, ഇപ്പോൾ ചാരിറ്റിയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ ഇവിടെ ഓൾറെഡി നടക്കുന്നുണ്ട്.
ആ ആ
ഈ പല ട്രസ്റ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ വ്യക്തിപരമായ മറ്റേ അക്കൗണ്ട് നമ്പറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്തായാലും അതിലൊന്നും ഒരു എന്താ പറയുക ഒരു ട്രാൻസ്പെറൻസി ഇല്ല. മാത്രമല്ല നമുക്കൊന്ന് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലല്ല പലതും പ്രവർത്തിക്കുന്നത്. ആയിടെയാണ് എനിക്ക് ചെകുത്താൻ ആ മറ്റേ വീഡിയോ കണ്ട സമയത്താണ് എനിക്കിത് ഈ ചാരിറ്റി ക്ലാരിറ്റി എനിക്ക് മുമ്പേ അറിയാം, 1-2 വർഷം കൂടുതൽ അറിയാം.
ആ ആ
പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ കുറേ നോക്കി, വെബ്സൈറ്റിലേക്ക് നോക്കിയ സമയത്ത് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഒരാൾ എത്ര ട്രാൻസ്ഫർ ചെയ്താൽ കൃത്യമായി കാണിക്കുന്നുണ്ട്.
അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല നിന്നോട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ റിട്ടേൺ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പ്രവർത്തനങ്ങളൊന്ന് പറയാമോ?
ആ അത് പറയാം. ചാനൽ റെഡെന്നല്ല, ഏത് ചാനലിന് വേണ്ടിയും പറയും. ഒരുപാട് നാളുകൾക്ക് ശേഷം മുടി ചീവിയ ദിവസം എൻ്റെ മനയിലേക്ക് സ്വാഗതം.
ചിരി ചിരിക്കണം, മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാം, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാം.
ഒത്തിരി നാൾ മുടി ചീവിയ ദിവസം ഇന്ന് മുടി ചീവി, ഒരു വെറുതെ മുടി ചീവി, വർഷങ്ങളായി മുടി ചീവി.
എല്ലാം കുളിക്കാതെ ഒന്ന് വീഡിയോ ഇടുന്നൊക്കെ പറയല്ലോ.
കുളിക്കാതല്ലടേ, ഞാൻ മുടി അങ്ങനെ ചീപ്പ് ഉപയോഗിച്ച് ചെയ്തതല്ല, ഇന്ന് മുടി ചീവി. ഒരുപാട് നാളുകൾക്ക് ശേഷം മുടി ചീവിയ ദിവസം,
ആ മഹത്തായ ദിവസം എൻ്റെ മനയിലേക്ക് സ്വാഗതം.
ആ മഹത്തായ ദിവസം എൻ്റെ മനയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് എന്താ പറഞ്ഞാ വിരസവേളകളിൽ പകിട കളിക്കാൻ, പകിടയൊന്നും കളിക്കണ്ട, ചാരിറ്റി ചെയ്യാം.
ഇതിന്റെ
അപ്പോ ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മളിപ്പോ വളരെ സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് ഒരു സൊല്യൂഷൻ വേണം. തട്ടിപ്പ്, ചാരിറ്റി തട്ടിപ്പിനൊരു സൊല്യൂഷൻ. അതിൻ്റെ ചാരിറ്റി തട്ടിപ്പ് എന്നല്ല, മുഴുവനായിട്ടും ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ കറപ്ഷൻ എന്ന് പറയുന്ന നമ്മൾ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം കറപ്ഷനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനമാണ് ഈ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് ഏത് സംഘടനയാണേലും കൊള്ളാം, ഏത് ആളാണേലും എന്ത് സംരംഭമാണെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒഴിവാകുന്നത് ഈ തട്ടിപ്പാണ്. കറപ്ഷൻ എന്ന് പറയുന്ന സാധനം ടോട്ടലി ഒഴിവായി. ഇപ്പോൾ വെറുതെ ഒരു കമ്പനി എടുത്ത് നോക്കിയാൽ പോലും, അല്ലെങ്കിൽ സിനിമാക്കാർ പറയത്തില്ല, അതിനകത്ത് ഈ നെപ്പോട്ടിസം, ഫേവറിസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ പണത്തട്ടിപ്പാണേലും എന്തെങ്കിലും ഒരു ബിസിനസ് എന്തും ആയിക്കോട്ടെ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ചാരിറ്റിയിൽ ഞാനിത് ചെയ്തിട്ടുള്ളൂ. ചാരിറ്റി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മൊത്തത്തിൽ നമുക്ക് ശരിയാക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. അതായത് ട്രാൻസ്പെറൻസി ഫോക്കസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു വെബ്സൈറ്റ് വരുന്നത്. അതിനകത്ത് നമ്മൾ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. www.charitywithclarity.com.
താഴെ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പർ നിൻ്റെ നമ്പർ വെക്കുക, നിനക്ക് നിന്നെയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറയുക. കാരണം നമ്മളിപ്പോൾ നിന്നെ വിളിച്ചിട്ട് പറഞ്ഞാലും മതി, എല്ലാം കൂടെ എൻ്റെ നമ്പറിലോട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നീ എന്താണ് അക്കൗണ്ട് നമ്പർ കൊടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ കൊടുത്താൽ മതി. അല്ലെ നമ്മുടെ വേറെ വർക്ക് ചെയ്യുന്നവരുടെ നമ്പർ കൊടുത്തു. എല്ലാവരും ഇത് തന്നെ പറയത്തുള്ളൂ, ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ചെയ്യുന്നതിനകത്തെ കാര്യമുള്ളൂ.
അപ്പോൾ ഈ കൺസെപ്റ്റ് മനസ്സിലാകുന്നവർക്ക് എളുപ്പം പിടികിട്ടും. ഇതൊരു കൺസെപ്റ്റാണ്, ഇത് വർക്ക് ചെയ്ത് കാണിച്ചതാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നിലവിലിപ്പോൾ ഒറ്റ കേസ് എടുത്തിട്ടുള്ളൂ.
നിലവിൽ എത്ര കേസുകളുണ്ട്? ആ.
അത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് വളരെ ചെറിയൊരു കേസാണ്. ഭയങ്കര ഫണ്ട് റൈസിംഗ് ഒന്നും നടന്നിട്ടൊന്നുമില്ല.
ഉം.
അതിനിടയ്ക്ക് പേഷ്യൻ്റ് ഒന്ന് വെന്റിലേറ്ററിൽ കയറി എന്നെ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിർത്തിയ ദിവസം സത്യത്തിൽ അയാൾ മരിച്ചു കൊണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് ഈ പിള്ളേരൊക്കെ കൂടെ ഇടപെട്ട് പൈസ ഇല്ലാത്തത് മറിച്ചെടുത്ത് കൊടുത്തൊക്കെ അന്ന് സെറ്റാക്കിയേക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അത്രയും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നമ്മളാണെ വേറെ
അന്ന് എത്ര ശരിക്കും പിരിച്ചെടുത്തത്?
ഏതാണ് എടാ, അന്ന് പൈസ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഫണ്ടിലില്ല.
അന്ന് എത്ര ഉണ്ടായിരുന്നു പിരിച്ചെടുത്തത്? ആ.
പിന്നെ പിരിച്ചതും അല്ലത്, നമ്മൾ ഈ റോൾ ചെയ്യുന്ന പോലെ ഫ്രണ്ട്സൊക്കെ കൂടെ മനസ്സിലായില്ല, അത്യാവശ്യത്തിന് കൊടുത്തത്.
ആ. എല്ലാവരും ഇട്ടാണ്. ആ.
അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ഓപ്ഷനേ നമുക്കുള്ളൂ.
ഉം.
അത് ആദ്യം ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ എറണാകുളത്ത് അഡ്മിറ്റ് ചെയ്തിട്ട് എടുത്തില്ല. പിന്നെ അവർ മെഡിക്കൽ സെന്ററിൽ കൊണ്ട് വെന്റിലേറ്റർ ഇട്ടു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അങ്ങനെയൊക്കെ അയാൾ രക്ഷപ്പെട്ടത്. അല്ലെ അയാൾ മരിച്ചു കൊണ്ടായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് ഊരിയാൽ മരിച്ചു പോകും.
ആ.
അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ ഒരു ദിവസം പോസ്റ്റ് ആവുക ചെയ്തേക്കുന്നത് പോലീസുകാരുടെ ഒരു സഹകരണം കൊണ്ട്.
ആ.
ഏതോ ഇക്ക വിളിച്ചു പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് നിർത്തിയില്ലേ.
ആ.
ആ, പക്ഷെ സത്യത്തിൽ അതിനകത്ത് അയാൾക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചേനെ. പക്ഷെ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല.
ഉം. ആ.
ഒരു നിവൃത്തികെട്ട അവസ്ഥ നിൽക്കുന്ന ഒരാളെ
ആ.
എന്നോട് ഒന്ന് സംസാരിക്കാൻ പോലും ആർക്കും പറ്റത്തില്ല.
ഉം. അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
ആ, അപ്പോ എന്താ പറയുക, ഈ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ട്രാൻസാക്ഷനും അല്ലാതെ നമ്മുടെ ഓപ്പറേഷൻസും എല്ലാം ക്ലിയർ ആയിട്ട് കാണിച്ചാൽ പിന്നെ അതിനകത്ത് വെട്ടിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ പോലും പിടിക്കാൻ എളുപ്പമാണ്.
ഉം. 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 ഉം.
അതെങ്കിലും നമ്മൾ ചെയ്യണം. എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ചെയ്യുന്നതിന് പകരം എല്ലാം ഓപ്പൺ ആക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഉം. ഉം.
എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ കൈയോടെ പിടിക്കാൻ പറ്റിയാലേ
ഏ.
അവിടെ അവർ ചിരിച്ച് കാണിക്കും.
ഉം.
ആ, അപ്പോൾ പറ്റിക്കഴിഞ്ഞാൽ
ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
ഉം.
മനസ്സിലായില്ലേ? കള്ളത്തരമൊക്കെ എല്ലാവർക്കും കാണിക്കാം. കള്ളത്തരം കാണിക്കുന്നവന്മാരെ പിടിക്കാൻ എളുപ്പമാക്കിയാൽ തന്നെ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പണ്ട് മോഷണങ്ങൾ കണക്കുവാണ്.
ഏ.
പിന്നെ CCTV വന്നപ്പോൾ ആദ്യം കുറേ പേര് പിടിക്കും.
ഏ.
പിടിച്ചു കഴിഞ്ഞ് പിന്നെ ആൾക്കാർ ഇപ്പോൾ അവിടെ നിന്നൊന്നും എടുക്കാറില്ല.
ഏ.
മനസ്സിലായില്ലേ? പല തട്ടിപ്പുകളും നിൽക്കുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു സാധനം വരുമ്പോഴാണ്.
ഏ. ഏ.
ഇവിടുത്തെ ഏത് ഡ്രൈവറാണേലും ഗൾഫിൽ പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും. കാരണം എന്താ വെച്ചാൽ നിയമം സ്ട്രോങ് ആണ്, പോരാത്തതിന് അവിടുത്തെ റോഡും നല്ലതാണ്, റോഡ് സിസ്റ്റവും നല്ലതാണ്.
ഉം. ഉം.
ആരും അങ്ങനെ ഇതേപോലെ കുത്തിക്കേറ്റും തള്ളും ബഹളവും അത്രയും പോപ്പുലേഷനും ഈ വണ്ടി റോഡിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കിയാൽ ഇവിടെയുള്ള അത്രയും തന്നെ വണ്ടികളൊക്കെ ആ റോഡിലുണ്ട്.
ഏ.
മനസ്സിലായില്ലേ? റോഡൊക്കെ കൺജസ്റ്റഡ് ആവും, പക്ഷേ ആ സിസ്റ്റം നല്ല ആയതുകൊണ്ട് എന്താ ഒരിക്കലും ബ്ലോക്ക് ആകത്തില്ല.
ആ.
അല്ലെങ്കിൽ മനസ്സിലായോ, ആക്സിഡൻസ് കുറവായിരിക്കും കമ്പാരിറ്റീവ്ലി.
ആ. ഉം.
ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ പോലുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുക.
ഉം.
അത്ര നല്ല റോഡ് സിസ്റ്റം ഒക്കെ കാണുന്നത്. നമ്മൾ പുറത്തൊക്കെ പോയാൽ എല്ലാവർക്കും അറിയാം ഇത്.
ഉം.
അവിടെ ആണെങ്കിൽ ഒരു ഗവൺമെൻറ് സിസ്റ്റത്തിലോട്ട് എന്തെങ്കിലും ഒരു പേപ്പർ മൂവ് ചെയ്താൽ പെട്ടെന്ന് നടക്കും.
ഉം.
അവിടെ അങ്ങനെ ഈ വെച്ചോണ്ടിരിപ്പ് കൈക്കൂലി ഇല്ലല്ലോ.
ഏ.
കൈക്കൂലി ഇല്ലായി അല്ല, പക്ഷെ അത് വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടില്ലെന്നല്ല. പക്ഷെ എങ്കിൽ പോലും ചുമ്മാ തൊട്ടതിനും പിടിച്ചതിനും കൈക്കൂലി നടക്കത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർ ചെന്നിട്ട് പിന്നെ കൈക്കൂലി കൊടുക്കാന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. പിന്നെ അവിടുത്തെ ആൾക്കാർ തമ്മിൽ വല്ലതും ഉണ്ടോന്ന് നമുക്ക് അത്ര ഉണ്ട്, എവിടെയും കറപ്ഷനൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി സുഖമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെയും ജീവിക്കാൻ പറ്റുന്ന പോലെ ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അവിടെ തിരിച്ച് നമ്മൾ ഇവിടെ വരുമ്പോൾ തൊട്ട് നമ്മൾ സ്ട്രഗിൾ കൂടുന്ന പോലെയാണ് തോന്നുന്നത്. നമ്മുടെ സ്വന്തം നാടൊക്കെ ആയിരിക്കും, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ കറപ്ഷനാണ്.
അതെ.
അല്ലാതെ പലതും ഉണ്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനും അല്ലെങ്കിൽ മറ്റേ റെഗുലേറ്റഡ് ഫ്രീഡം ഒക്കെ ഉണ്ട്, ലിബർട്ടിയും ഒക്കെ ഉണ്ട്.
ലിബർട്ടി.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഇതിനെ വളച്ചൊടിച്ചും. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ കേസിലാണേലും പല കേസിലും ഒരു കാര്യമില്ലാതെ മെനക്കെടും. മനസ്സിലായോ? എന്തെങ്കിലും പറഞ്ഞാലൊക്കെ ഇത്ര മെനക്കേടുണ്ടാകുന്നത് കേരളത്തിലാദ്യമായിട്ടാണ് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളതാ. പക്ഷേ ഇതിനൊക്കെയുള്ള ഫ്രീഡം ഒക്കെ ഉണ്ടെന്ന് പറയും. പക്ഷെ അത് ചിലടത്ത് വരുമ്പോൾ ചിലരോട് പറ്റത്തില്ല എന്ന് പറയുന്ന സ്ഥലത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകളുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി ജോലി എടുത്തവരാ. അല്ലാതെ എല്ലാവരും അങ്ങനെയൊന്നുമല്ല. പോലീസുകാരെ ഒരിക്കലും ഞാൻ മൊത്തത്തിൽ കുറ്റം പറയത്തില്ല. കാരണം അവരുടെ പ്രൊട്ടക്ഷനിലാണ് ഞാൻ ഇതുവരെ ധൈര്യമായിട്ട് ഇറങ്ങി നടന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒരു സപ്പോർട്ടും ഇവിടെ ഇല്ല. പിന്നെ അതുമല്ലടാ, ഒത്തിരി പോലീസുകാർ നമുക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? പക്ഷെ ഇങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ട്. നമ്മൾ അന്ന് ബാലയുടെ വിഷയത്തിൽ കേസ് കൊടുത്തപ്പോൾ അവരൊട്ടും പരിഗണിച്ചില്ലെന്നുള്ളതൊരു കാര്യം.
ആ, അതെ അതെ. ഒന്നും ആയിട്ടില്ല കേസ്.
പിന്നെ അതൊന്നും ആകത്തുമില്ല. അത് കേസ് തോക്കും കൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് തോക്ക് FIR എഴുതാതെ വിട്ട പാർട്ടികളാണ്. അതൊക്കെ വേറെ. അതല്ലാതെ ഗുണങ്ങളിൽ നിന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒത്തിരി ഗുണങ്ങളുണ്ടായിരുന്നു. എനിക്ക് ആ SIO പോലീസുകാരനോ അല്ലെങ്കിൽ MVDയോ ഒന്നും എനിക്ക് ഓർമ്മ പോലുമില്ല. മനസ്സിലായില്ലേ? തമിഴ്നാട്ടിലെ പോലീസ്, അങ്ങനെ ബാംഗ്ലൂർ, അവിടെയൊക്കെ പിന്നെ ചെറിയ പൈസ കൊടുക്കേണ്ടി വരും. എന്നാൽ പോലും അങ്ങനെ തീർത്ത് എല്ലാവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല, ആ സിസ്റ്റത്തിനോട് നമുക്ക് ബുദ്ധിമുട്ടില്ല. സിസ്റ്റം കുറച്ചും കൂടി നന്നായാൽ തീർത്തും ഈ പ്രശ്നങ്ങൾ ഒഴിവാകും. മനസ്സിലായില്ലേ? സ്ട്രിക്റ്റ് ആവണം, ലൂപ്പ് ഹോൾസ് കുറയണം, ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്, എല്ലാവർക്കും നല്ലത് തന്നെ വരണം. മനസ്സിലായി? നമ്മളീ ചെയ്തേക്കുന്നതിനകത്ത് സത്യം പറഞ്ഞാൽ ആർക്കും ഒരു ത്രെട്ടില്ല. പറയുന്ന പോലെ ഒരു ത്രെട്ടും ഇല്ല, ഒരു മനുഷ്യനും ഇല്ല. ഇതുവരെ കള്ളത്തരം കാണിച്ചവർക്ക് പോലും ത്രെട്ടില്ല. അവർക്കും വേണമെങ്കിൽ ഈ രീതിക്ക് വർക്ക് ചെയ്താൽ ആ കളവങ്ങ് ഒഴിവാക്കിക്കൊണ്ട് മര്യാദയ്ക്ക് കിട്ടുന്നതൊക്കെ ചെറിയ പൈസയ്ക്കൊക്കെ ജീവിച്ചു പോയാൽ മതി എല്ലാവരും. ഇത്രയും ദാരിദ്ര്യം ഉള്ളിടത്ത് നമുക്ക് ഭയങ്കരമായ ലക്ഷറി ഒന്നും ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഓക്കെ, നമുക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയവരാണെങ്കിലും അവർക്ക് അവരുടെ കാശൊക്കെ ഉണ്ടാകും. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് ഓവറാക്കി ലക്ഷറിയസ് ആവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതേ ഒരു ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ളതൊക്കെ വേണം. പക്ഷെ ഇത് ഇത്രയും തന്നെ എല്ലാവർക്കും ആവാം. മനസ്സിലായില്ലേ? ഇത് എനിക്ക് മാത്രമല്ല ഈ കംഫർട്ടും ഇതൊക്കെ ആവശ്യം. കംഫർട്ട് എല്ലാവർക്കും ആവശ്യമുള്ളവർ എല്ലാവർക്കും കിട്ടണം.
അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ കളവും തട്ടിപ്പും നിർത്തിയാൽ തന്നെ, ആവശ്യമില്ലാത്ത മനുഷ്യന്റെ സമയം പാഴാക്കുന്നത് നിർത്തിയാൽ തന്നെ, അല്ലെങ്കിൽ ഇത്തിരി കള്ളക്കേസുകളോ ഊടായ്പും തരികിടയായിട്ട് ആൾക്കാർ ഇറങ്ങാതിരുന്നാൽ തന്നെ ഇവിടെയുള്ള ഈ കേരളത്തെ സംബന്ധിച്ച് ദരിദ്രരുണ്ടാകത്തില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ ഉപജീവനമാർഗം കണ്ടെത്താനും പറ്റണം. മനസ്സിലാവുന്നുണ്ട്? ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇതിന് പരിഹാരമൊന്നും ആരും പ്രത്യേകിച്ചൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഏറ്റവും വലിയ എന്താണ് ഇതിനെയൊക്കെ തടയുന്ന സാധനമായ കറപ്ഷൻ പോയാൽ തന്നെ പകുതി ശരിയായി. പകുതി എന്നല്ല, ചിലപ്പോൾ മൊത്തം അങ്ങ് ശരിയായി പോകും, നമുക്ക് പറയാൻ പറ്റത്തില്ല. പിടി കിട്ടിയോ? ഇതൊരു സിസ്റ്റമാറ്റിക് അപ്രോച്ചാണ്, അല്ലാതെ ചുമ്മാ വായ്ത്താളം അടിച്ചിട്ട് ആൾക്കാരെ മനസ്സ് മാറ്റുന്ന പരിപാടിയല്ല. ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്ത് നീ ചിന്തിച്ച് നോക്കിക്കോ, വെറുതെ എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ട്രാൻസ്പെറൻ്റ് ആയിട്ട്, ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ മതിലുമില്ല തുണിയില്ലെന്നുള്ള മനസ്സിലായില്ലേ? ഒന്നും മറയ്ക്കാൻ പറ്റത്തില്ല. അല്ല നീ വിഴുങ്ങണം, വിഴുങ്ങ നീ ചത്തു, മനസ്സിലായി? അങ്ങനത്തെ സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ. ഇനി ഇതിന്റെ ഈ വെബ്സൈറ്റ് ഇവിടെ തൊണ്ട് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര വലിയ വെബ്സൈറ്റാ അത്. അതിന്റെ പ്രൊജക്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ തീർക്കാൻ എനിക്കൊരു 65-70 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അതിന്റെ ഫണ്ട് റേസ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ഇവരെല്ലാം അറിഞ്ഞ പറഞ്ഞിട്ട് തന്നെ കുറച്ച് സാലറി എടുക്കുന്നുണ്ട്, വെബ്സൈറ്റ് ഡെവലപ്മെന്റിന് പൈസ ഡിഡക്ട് ചെയ്യുന്നുണ്ട്. അത് ആവാം, അത് ഗവൺമെന്റ് അലൗഡ് തന്നെയാണ്. എല്ലാ ട്രസ്റ്റുകളെല്ലാം അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മളത് പുറത്ത് കാണിച്ചുകൊണ്ട് ചെയ്യുന്നു, മറ്റൊരു കാണിക്കാതെ ചെയ്യുന്നു. കാണിക്കാതെ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകും. അതുകൊണ്ടാണല്ലോ പലയിടത്തും പലരും കിട്ടിയത് കണ്ടില്ല, കൊടുത്തില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, അങ്ങനെ കുറെ തട്ടിപ്പുകളുണ്ടെന്നെല്ലാം പൊതുധാരണ എന്ന് പറഞ്ഞാൽ എന്താണ് ചാരിറ്റിയെ പറ്റി? എല്ലാം ഉടായിപ്പ, അവന് ഉടായിപ്പ, ഇവനോട് എല്ലാവരും ഒരു ചാരിറ്റിക്ക് പൈസ കൊടുക്കുന്നത് പോലും പലർക്കും മടിയായി, പലരും പിൻവലിഞ്ഞു.
അതെ.
അവരെല്ലാം തിരിച്ചു വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് സഹായം കിട്ടും. മനസ്സിലായോ? അല്ലാതെ ഇത് നിർത്തേണ്ട സാധനമല്ല, നിർത്താനും പറ്റത്തില്ല ഒരിക്കലും. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ചാരിറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളോ നിർത്താൻ പറ്റത്തില്ല. നമ്മൾ അത്രയൊരു രീതിയിലാണ് നമ്മുടെ ഈ എക്കണോമി വർക്ക് ചെയ്യുന്നത്.
അതെ.
അതിനകത്തും വേണം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ രീതിക്കാണ് പോകുന്നതെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം ഒക്കെ ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആവശ്യം പോലും വരത്തില്ല.
അതെ.
അതെല്ലാം നടന്നു പോകും. അതായിരിക്കണം, അതായിരിക്കണം ഇന്ത്യ.
അതായിരിക്കണം ഇന്ത്യ.
അല്ല, ഇന്ത്യ മൊത്തം ഒന്നും എടുക്കണ്ട, നമുക്ക് കേരളം മതി തൽക്കാലം. ഇവിടെ ഒരു മാതൃകയാക്കി എല്ലാവരും അവിടെ നിന്നൊക്കെ പെറുക്കിക്കോളും. ഇതൊന്നും ആർക്കും എടുക്കാൻ പറ്റാത്ത ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. കണക്ക് കൂട്ടാനും കുറയ്ക്കാനും അറിയുന്ന ഏതൊരുത്തിനും ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ. ഞാൻ ആദ്യം വെറുതെ എക്സൽ ഷീറ്റ് കൊണ്ട് ഇത് ഫേസ്ബുക്കിൽ കാണിച്ചു കൊടുത്തതാ.
അതെ അതെ.
വേറെ എക്സൽ ഷീറ്റ് വെച്ചിട്ട് ഞാൻ ഡെയിലി കണക്ക് കാണിച്ച് അത് ബോധിപ്പിച്ച് അത് ഈസിയായിട്ട് വർക്ക് ചെയ്യാം. പക്ഷെ അതിന് കുറേ പണിയുണ്ട്. വലിയ എമൗണ്ട് ഒന്നും നമുക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് വെബ്സൈറ്റ് ആക്കുന്നത്. വെബ്സൈറ്റ് ഇപ്പോൾ ഫുള്ളി ഓട്ടോമേറ്റഡ് അല്ല. ഫുള്ളി ഓട്ടോമേറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എൻട്രി ചെയ്യാൻ ആൾ വേണ്ട. അപ്പം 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 വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലത്തെ സാധനം വരും. പക്ഷെ അതിനുള്ള പൈസ നമ്മുടെ ഇല്ല. അപ്പോൾ ഫണ്ട് റേസ് ചെയ്ത് അതിനകത്തുനിന്ന് ഈ പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് ഒരു ചെറിയ ശതമാനം മാത്രം മാറ്റി വെച്ചിട്ടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ അതിനകത്ത് ഞാനിപ്പോൾ പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെയുണ്ട്.
ഉം.
അത് നമുക്ക് പിന്നീട് എടുക്കാം. പിന്നെ ബില്ല് കാണിച്ചിട്ട് അതിനകത്ത് കാര്യം പറഞ്ഞ് എടുക്കാവുന്നേ ഉള്ളൂ.
ഉം.
എല്ലാവരും കൂടെ സഹകരിച്ചുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
ആ.
ഞാൻ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ വർക്ക് ചെയ്യുന്ന വേറെ ആൾക്കാരാണ്. ഞാൻ ഈ കൺസെപ്റ്റും ഈ വെബ് ഡിസൈനിങ്ങും ഇങ്ങനത്തെ പരിപാടിയേ ചെയ്യത്തുള്ളൂ.
ഉം. ഉം.
പിന്നെ വർക്ക് ചെയ്യേണ്ടി വന്നാൽ വർക്ക് ചെയ്യും. മാർക്കറ്റിംഗ് ആണ് പിന്നെ എൻ്റെ പണി.
ഉം.
ബാക്കി ഇതിൻ്റെ ഓഫീസും മറ്റു കാര്യങ്ങളും ഒക്കെ വർക്ക് എൻട്രി, ഡാറ്റ എൻട്രി, പിന്നെ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് പരിപാടി അതെല്ലാം ചെയ്യുന്ന വേറെ ആൾക്കാരാണ്.
ഉം. ആ.
ഒന്ന് രണ്ട് പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേർ.
ഉം.
അവർ വളർന്നു വന്നും വരുമ്പോൾ, അവരിതിലൂടെ വളർന്നു വരുമ്പോൾ കാണാം വേറൊരു വ്യത്യാസം.
അതെ. ഉം.
അവർക്ക് പുതിയൊരു കൺസെപ്റ്റ് അല്ലേ.
അതെ അതെ.
നമ്മളായാലും മരിക്കാറായി, ഇനി ചാവാറായി.
അറ്റാക്കാവും. Attack attack.
ചത്തുപോയാലും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതിന് കുറച്ച് പിള്ളേരെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണ്ടേ?
അതെ അതെ.
അതിന് വളരാൻ താല്പര്യമുള്ളവര് വേണേ ബന്ധപ്പെടുക.
പിൻഗാമികള്.
വളർത്തി മുരടിപ്പിച്ച് ഒരു പരിവാക്കി തരാം.
അതെ.
അല്ല, ഉള്ള കാര്യം പറഞ്ഞു. എനിക്ക് ഈ സാധനം മനസ്സിലാവുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതെന്താണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇത് മനസ്സിലായിട്ട് മനസ്സിലാകാതെ പോലെ ഇരിക്കുക, അതുകൊണ്ട് അവർക്ക് പ്രയോജനമൊന്നും ഇല്ലാതെയില്ല.
ഉം.
എനിക്ക് എന്നെ കുറച്ച് ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ലാതെ ശരിക്കും ഈ പറഞ്ഞ എന്നെ എതിർക്കുന്നവർക്ക് പോലും ഗുണമുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനകത്ത് ജാതി, മത, രാഷ്ട്രീയ, എന്താ പറയുക, രാജ്യഭേദമന്യേ, മനസ്സിലായല്ലേ, നിറവും മണവും രുചിയും ഒന്നും ഒരു പ്രശ്നമല്ല.
ഉം. ഉം.
മനസ്സിലായി? ഇവിടെ മൃഗങ്ങളെ കൂടെ സംരക്ഷിക്കണം, അതിനുള്ള പരിപാടികളുണ്ട്. ആനിമൽ റെസ്ക്യൂ, അവരുടെ കാര്യങ്ങൾ, മറ്റ് വെറുതെ തെരുവിലഞ്ഞ് നടക്കുന്ന പട്ടിയെ പോലും അവർക്ക് പോലും ഒരു സന്തോഷം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ ഈ പണി ചെയ്യുന്നത്.
ഉം. ഉം. അതെ.
മനസ്സിലായോ? അപ്പോഴാണ് അതാണ് ഇതിന്റെ മൊത്തത്തിൽ എത്രയും ഇടപെടണം നമ്മൾ. മനസ്സിലായില്ലേ?
തീർച്ചയായും.
ഇതൊരു ഈസി പരിപാടിയാണ്. ഇത് വലിയ ടഫായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇത് ആർക്കും ചെയ്യാം.
ഉം.
ഈ വെബ്സൈറ്റ് വേണേൽ ആർക്ക് വേണേലും യൂസ് ചെയ്യാം.
അത് എങ്ങനെ?
ഏതൊരുത്തിനും യൂസ് ചെയ്യാൻ പറ്റും. നിനക്ക് വേണേലും നിനക്ക് ഈ വെബ്സൈറ്റിൽ കൂടെ ഫണ്ട് റൈസ് ചെയ്യണമെന്ന് പറഞ്ഞൊരു ജെനുവൻ കേസ് കൊണ്ടുവന്നാൽ നിനക്കും ചെയ്യാം.
ആ.
നിനക്ക് എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ നിനക്കിപ്പോൾ അതിന് സാലറി എടുത്ത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സാലറിയും നിനക്ക് കിട്ടും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇത് ആർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വർക്ക് ചെയ്യാം. വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ വെബ്സൈറ്റ് യൂസ് ചെയ്യാം.
ഉം.
അത് വേറൊരു ഓൾറെഡി ഹോം നടത്തുന്നവർക്ക് ഫണ്ടില്ല, അപ്പോൾ അവർക്ക് അതിന് ഫണ്ട് റൈസിങ് നമ്മൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് വർക്ക് ചെയ്യും.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അവർ ക്യാമ്പയിൻ ചെയ്തിട്ട് അവരുടെ ഫണ്ട് മാനേജ്മെൻറ്റ് അവിടെയാണല്ലോ പ്രശ്നമുള്ളത്.
ആ.
ഫണ്ട് മാനേജ്മെൻറ്റ് ശരിയായെന്ന് കണ്ടാൽ തന്നെ ഡൊണേഷൻസ് തന്നെ തന്നെ കൂടും.
ഉം. ഉം.
മനസ്സിലായി? പിന്നെ നമ്മൾ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എല്ലാം പ്രസൻറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾക്കത് വിശ്വാസയോഗ്യമാകും.
ഉം.
അപ്പോൾ ആളുകൾ സഹായിക്കാൻ മനസ്സുള്ളവർ കൂടുതൽ സഹായിക്കുന്നത് കണ്ട് വീണ്ടും ആൾക്കാർ സഹായത്തിന് മുന്നോട്ട് വരും. ഇത് മൊത്തത്തിലൊരു എന്താ പറയുക, ഇതിനകത്തുള്ള തട്ടിപ്പുകൾ മാറ്റുന്ന മാത്രമല്ല, കൂടുതൽ പേര് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും എന്താ പറയണ്ടേ, എഫിഷ്യൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടും ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്.
ഉം. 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 ആ.
മനസ്സിലായില്ലേ?
ആ.
അങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട കാര്യം, അല്ലാതെ ഇത് ഭയങ്കര ലക്ഷറീസ് ആയിട്ടും അല്ലെങ്കിൽ ഇത്രയും കറപ്ഷനും വെച്ച് അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലായിടത്തും ഈ സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരിടത്തും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല.
ഉം. ഉം.
എല്ലാവരുടെയും വിചാരം ഇപ്പം അവനുള്ള എന്തോ ഒരു കംഫർട്ട് നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ ജോലി പോവുമോ, അങ്ങനൊന്നുമില്ല.
ഉം.
എല്ലാവർക്കും നല്ലപോലെ ജീവിക്കാൻ പറ്റണം. മനസ്സിലായി?
ഇതിലോട്ട് എങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റും?
ഡൊണേറ്റ് ചെയ്യുന്നത് അക്കൗണ്ട് നമ്പർ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, കഴിഞ്ഞ ദിവസം ഒരാളൊരു സംശയം പൊക്കിക്കൊണ്ട് വന്നതാണ്, ഈ ഗൂഗിൾ പേ നമ്പർ വേറെയാണ്, അത് എൻ്റെ അക്കൗണ്ടിലോട്ടാണോ പോകുന്നതെന്നൊക്കെ ചോദിച്ചൊരുത്തൻ വന്നതാണ്.
ഉം.
എൻ്റെ അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്തേക്കുന്നത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലോട്ടാണ്. പിന്നെ ഇത്രയും ചെയ്തു വെച്ചിട്ട് അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യാൻ ഞാൻ എന്നെ തോക്ക് ഉപേക്ഷിച്ചു പോകുന്ന കൊലയാളിയോ? കൊല നടത്തിയതിനു ശേഷം തോക്ക് ഉപേക്ഷിച്ചു പോകാനും വേണ്ടി മണ്ടനാണോ കൊലയാളി എന്ന് ചോദിക്കുന്നൊരു സീനുണ്ടല്ലോ. തോക്കേ തോക്കേ, ഞാൻ തോക്കുണ്ടല്ലോ എൻ്റെ കയ്യില്. ഈ തോക്ക് കണ്ടിട്ടില്ല?
ഇല്ല.
തോക്ക് തോക്ക്, ആ തോക്കുണ്ട്.
ആ, തോക്കുണ്ട് ഇവിടെ, പ്രൊട്ടക്ഷൻ. ആ,
അതന്നെ എപ്പ വാ ഉണ്ടോ സാധനം കണ്ടോ?
കളിപ്പാട്ടമാണോ എയർഗണ്ണാണോ
ഇത് മറ്റേ ലേസറാ, അരിഞ്ഞു പോകും.
ലേസറാണോ?
കണ്ടോ ഈ സാധനമൊക്കെ ഉണ്ടോ നമ്മുടെ കയ്യില്?
ഉം.
ഈ സാധനമൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ?
ആ.
അയ്യോ നിന്നെ ഞാൻ നിന്നെ ഞാൻ ഈ സാധനം ഇതൊക്കെ നമ്മള് ഇവിടൊക്കെ ഉള്ള പലരും ഇങ്ങനെ തോക്കൊക്കെ ഇറക്കി കാണിക്കുമ്പോൾ മാസ് BGM ഒക്കെ ഇടും.
ഉം. ഉം.
നമ്മളിത് ഇങ്ങനെ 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 കറക്കി പിടിക്കും, മനസ്സിലായോ?
ഉം.
ഒന്നല്ല 10 റൗണ്ട് കറക്കിയാലും വെടി പൊട്ടിയിരിക്കും.
ഉം. ഉം.
അപ്പൊ അങ്ങനെ അത്രയും മണ്ടത്തരമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
അതെന്നിട്ട് പോലീസ് അന്വേഷിക്കാനൊക്കെ പോവാന്ന് പറയുന്നത് കേട്ടു. എന്തിനാണോ എന്തോ, വേറെ ഒരു കാര്യമില്ല ഇവിടെ അന്വേഷിക്കാൻ.
ഇതാണ്.
എന്ത് ചെയ്യാനാണോ ഇവിടുത്തെ ആൾക്കാരെ കൊണ്ട്? അവൻ എന്നെ ഏതോ ഒരു അഡ്വക്കേറ്റാ പരാതി കൊടുത്തേക്കുന്നത്.
ഉം.
കഷ്ടം, നിവൃത്തികെട്ടവൻ എന്നൊക്കെ പറയുന്നവനുണ്ടല്ലോ, വല്ലാത്തൊരു നിവൃത്തികേടായി പോയത്.
ഇത് വക്കീൽ വിളിച്ചോ?
ഇത്രയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെന്ന്. അവർ വലിയ എന്തോ തട്ടിപ്പ്, ആകെ വളരെ കുറച്ച് പൈസ 2 മാസമേ ഉള്ളൂ തുടങ്ങിയിട്ട്. അവിടെയാണ് ഇതിന്റെ കോമഡി കിടക്കുന്നത്, മനസ്സിലായോ?
ഉം.
അവിടെ അവൻ വന്നേക്കോ തപ്പി, ഇവനിപ്പോ വേറൊന്നും കണ്ടില്ലേ ഇവിടെ? ഇത്രയും തട്ടിപ്പുകൾ നടന്നപ്പോ ഇയാൾ കേസ് കൊടുത്തിട്ടുണ്ടോ ആവോ? പരാതി കൊടുക്കുക, ചുമ്മാ കംപ്ലൈന്റ് എഴുതി വിടുക, ചെകുത്താനല്ലേ.
ഉം. അതെ.
എങ്ങനെയും ഒക്കെ ഒരുത്തനെ അങ്ങ് ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാണ് കേൾക്കുന്ന ഒരാൾ. അയാളെ എന്താണെങ്കിലും നേരിൽ കാണണമെന്ന് വരെ എനിക്ക് താല്പര്യമുണ്ട്.
ഉം.
അയാളോട് ചോദിക്കണം അയാളുടെ പ്രശ്നം എന്താണ്, അയാൾക്ക് എന്താണ്, അയാൾ നേരിട്ട് കൊണ്ടുവരണം, കാണണം.
അയാളെ നേരിട്ട് കൊണ്ടുവരണോ? നമുക്ക് നേരിട്ട് സംസാരിക്കണം.
കാണാതെ പോകാൻ പറ്റത്തില്ല അയാളെ. കാരണം അയാളൊരു കംപ്ലൈന്റ് ഉറപ്പായിട്ടും അത് പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്തു പുള്ളി SP ഓഫീസിലാണ് കംപ്ലൈന്റ് ചെയ്തേക്കുന്നത്.
അയാളെ സംശയം എന്താന്നുള്ളത് അറിയാലോ. ഉം.
അപ്പൊ അയാളെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, വന്നേ പറ്റത്തുള്ളൂ.
ഉം. ഉം. നേരിട്ട് നേരിട്ട് സംസാരിക്കാം. നമുക്ക് ലൈവ് എടുക്കാം, ലൈവ് ആക്കാം.
വന്നേ പറ്റത്തുള്ളൂ, അല്ല പറ്റത്തില്ല. അതിനുള്ള അത് നമുക്ക് തിരിച്ച് വല്ല കംപ്ലൈന്റ് ചെയ്യണമെന്ന് അതും ഞാൻ ചെയ്യും.
അതെ.
കാരണം നമ്മളിത് വ്യക്തമാക്കുമല്ലോ.
ഉം. ആ.
കംപ്ലൈന്റ് ഉള്ളത് കൊള്ളാം, സംഭവം ശരിയാണ്. ഈ സാധനത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാരിറ്റി വിത്ത് ക്ലാരിറ്റിയിലോട്ട് കോൾ ചെയ്യാം.
ഉം. അതെ.
പക്ഷെ അയാൾ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാകുന്നുണ്ടോ?
ഉം.
പോലീസ് കംപ്ലൈന്റ് ഒക്കെ ആക്കി മാറ്റുന്നു, വലിയ കംപ്ലൈന്റ് ഒക്കെ എഴുതുന്നു, എന്തിന് എനിക്കറിയത്തില്ല.
ഉം.
എന്താ കംപ്ലൈന്റ് എന്ന് പോലീസുകാർ പറയുന്നുമില്ല.
ഉം.
നമുക്ക് ഇത്രേ ചെയ്യാറുള്ളൂ, നമ്മൾ ഇത്രേ ചെയ്തിട്ടുള്ളൂ, മനസ്സിലാകുന്നുണ്ടോ?
അതെ.
നമുക്ക് കിട്ടിയ പൈസ കൊടുക്കേണ്ടത് കൊടുക്കും, അത് ഓഡിറ്റും ചെയ്യും.
ഉം.
അതായത് ചുമ്മാ തട്ടിപ്പുണ്ടാക്കാൻ ചെയ്തേക്കൊന്നുമില്ല.
ഉം.
ഞങ്ങൾ ഓഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ആയിട്ട് തുടങ്ങിയ പാടെ ഓഡിറ്റൊന്നുമില്ല. അടുത്ത വർഷം ഫിനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഓഡിറ്റും അതിൻ്റെ റിപ്പോർട്ടും എല്ലാം വെബ്സൈറ്റിൽ വരും.
ഉം. ഉം.
പബ്ലിക്കിന് ഓഡിറ്റ് ചെയ്യാം, മനസ്സിലായില്ലേ?
ഉം.
പിന്നെ ഇയാൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന ഒരു കാര്യം അവർ പറഞ്ഞില്ല. ഇനി വേറെ വല്ലതൊക്കെ അയാൾ എഴുതി കൂട്ടിയിട്ടുണ്ടോ അറിയത്തില്ല. ഓരോരുത്തർക്ക് എന്ത് വേണേലും പരാതിപ്പെടാമല്ലോ.
ഉം. അതെ.
പരാതി എഴുതാൻ അറിയാവുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം പരാതി എഴുതി വിടുക എന്നുള്ളതാണെന്നാണ് പുള്ളി മനസ്സിലാക്കിയേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അല്ലാതെ ഇത്രയും പെട്ടെന്ന് ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ എന്താ ആവശ്യം ശരിക്കും പറഞ്ഞില്ല.
മനസ്സിലായോ?
എങ്ങനെ കണ്ടുകൊടുക്കുക?
ഇതിപ്പോ ഒരു ചെടി, ഒരു മരം നട്ട് വളർത്തിയേക്കുവാണ്. അതിന് വളർന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അത് കിളിച്ചിട്ടില്ല, അതിന്റെ വേര് ഉറച്ചിട്ടില്ല.
ആ. ഉം, ഉം,
മനസ്സിലായില്ലേ? അത് നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വളർത്താൻ തുടങ്ങുമ്പോൾ തന്നെ അയാൾ പറയുന്നത് ആ മരം വളർന്ന് വലുതായി എന്നുള്ള രീതിയിലാണ്.
ഉം, ഉം,
അതിപ്പോൾ ഒടിഞ്ഞ് മറിഞ്ഞ് വീണ് ഒരു അഞ്ചെട്ട് പത്ത് ചാവും എന്നുള്ള രീതിയിൽ വളരെ മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ ഇത് പാടില്ലാത്ത കാര്യമല്ല ചെയ്തേക്കുന്നത്.
ഉം, ഉം,
പക്ഷെ അപ്പോഴും പുള്ളിക്ക് വേണമെങ്കിൽ ഇത് ഡയറക്റ്റ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാമായിരുന്നു, ശത്രു അല്ലെങ്കിൽ.
ആ, ഉം, ഉം,
മനസ്സിലാകുന്നുണ്ടോ എനിക്ക്? അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റണം. അതിനാണല്ലോ നമ്മൾ ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. ആ കൺസെപ്റ്റ് മനസ്സിലായിട്ടില്ല. അല്ല, നമ്മളെന്തെങ്കിലും തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഓക്കെയാ.
ആ, അതെ.
മനസ്സിലാകുന്നുണ്ടോ? ഇതൊക്കെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
ഉം,
പിന്നെ ഇത് ഓഡിറ്റബിൾ, ഓഡിറ്റ് ചെയ്യുന്നുണ്ടല്ലോ നമ്മളല്ലാതെ തന്നെ ഗവൺമെന്റിന്റെ ഓഡിറ്റും എന്താ മറ്റേ എന്താ പറയുക,
ഉം. Rules and regulations.
ED അല്ലല്ലോ, നമ്മുടെ ഇൻകം ടാക്സിന്റെ ഓഡിറ്റും എല്ലാം വരും.
ഉം,
മനസ്സിലായില്ലേ? അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാ. അതൊന്നും ചെയ്യാതെ ഒരു ട്രസ്റ്റ് ഇവിടെ നിൽക്കത്തില്ല. ആ ട്രസ്റ്റ് ക്യാൻസലായി പോകും.
ആ,
ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാ. അതൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്.
ഉം,
പിന്നെ നമ്മൾ കറണ്ട് അക്കൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
കറണ്ട് അക്കൗണ്ടിലേക്ക് മാത്രമേ പൈസ വരത്തുള്ളൂ. ബാങ്ക് ടു ബാങ്ക് മാത്രമേ ട്രാൻസ്ഫർ ഉള്ളൂ.
ഉം. പൈസ അടിക്കത്തില്ല.
ഒരു രൂപ പോലും പൈസ ആയിട്ട് ഒരുത്തൻ്റെ നിന്ന് മേടിക്കാൻ പാടില്ല.
ഉം, ഉം, ഉം,
മനസ്സിലായില്ലേ? അക്കൗണ്ട് ടു അക്കൗണ്ട്. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന മാക്സിമം ബിൽ കളക്ഷൻ എല്ലാം ചെയ്ത് വെച്ചേക്കുക.
ഉം, ആ.
ആ, അപ്പം ശരി.
ശരി എന്നാ, thank you.